ഇപ്പോ നമ്മള് സ്റ്റാലിൻ സാറിന്റെ കൂടെ സംസാരിക്കുന്നത് ഏത് വിഷയത്തെക്കുറിച്ചായാലും വ്യത്യസ്തവും വളരെ മൗലികവുമായ നിരീക്ഷണങ്ങളുണ്ടാവും. അതിന്റെ സന്തോഷത്തിലാണ് ഞാനും ഇരിക്കുന്നത്. ഇന്ന് ഇപ്പോ നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയം ഈ മോട്ടോർ വാഹന വകുപ്പ് മലയാളികൾക്ക് നേരെ കാണിക്കുന്ന അതിക്രമങ്ങളെ കുറിച്ചാണ്. ഇത് KERALA ത്തിൽ ആദ്യം വിലയിരുത്തത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയാണ്. സി പി എം അവരെന്തുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയത് എന്ന് പരിശോധിച്ചപ്പോ അവര് ചില വകുപ്പുകളെ കൃത്യമായിട്ട് നമ്പർ ഇട്ട് പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അതിൽ ആദ്യത്തെ അഞ്ച് പട്ടി അഞ്ച് അഞ്ച് വകുപ്പുകളിൽ വരുന്ന ഒരു വകുപ്പ് എം വി ഡി ആണ്, മോട്ടോർ വാഹന വകുപ്പാണ്. ആന്റണി രാജുവിന്റെ മോട്ടോർ വാഹന വകുപ്പ് മലയാളികൾക്ക് അനാവശ്യമായിട്ടുണ്ടാക്കിയ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, അതുകൂടിയാണ് ഏഹ്, ഈ പിണറായി വിജയന്റെ സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനരോഷം ഉണ്ടാക്കിയത് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് KERALA ത്തിലെ മോട്ടോർ വാഹന വകുപ്പ് മലയാളികൾക്ക് നേരെ കാണിക്കുന്ന അതിക്രമങ്ങളെ കുറിച്ചല്ല. ഇന്ന് സാർ സംസാരിക്കേണ്ടത് KERALA വിട്ടുപോകുന്നവരാണ് മലയാളികൾ മഹാഭൂരിപക്ഷവും. നമ്മുടെ വാഹനങ്ങൾ ഒട്ട അനവധി വാഹനങ്ങൾ, നമ്മുടെ ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെയും നമ്മുടെ അന്തർ സംസ്ഥാന ദീർഘദൂര വാഹനങ്ങളെല്ലാം പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിലേക്കാണ് വിനോദയാത്രക്കും തീർത്ഥയാത്രക്കും അവ ജീവിതയാത്രക്കൊക്കെ വേണ്ടി ബാംഗ്ലൂരും ചെന്നൈയും ഇല്ലാതെ മലയാളിയില്ല എന്ന് പറയാം. അങ്ങനെ സഞ്ചരിക്കുന്ന മനുഷ്യരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു വകുപ്പായിട്ട് പ്രത്യേകിച്ച് സ്റ്റാലിനെ പോലുള്ള സഖാക്കൾ ഭരിക്കുമ്പോൾ, ഇവിടെ പിണറായി വിജയൻ സഖാവും തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സഖാവും ഭരിക്കുമ്പോൾ ഇവര് തമ്മിൽ പരസ്പ പലപ്പോഴും പറഞ്ഞു തീർക്കുകയോ ഒരു ധാരണയിലെത്തുകയോ ചെയ്യേണ്ട കാര്യങ്ങളിൽ പാവങ്ങളായ യാത്രക്കാരെ ദൈനംദിന ജീവിതത്തിനിടയിൽ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു വകുപ്പായി രണ്ട് സംസ്ഥാനത്തും മോട്ടോർ വാഹന വകുപ്പ് പെരുമാറുന്നുണ്ട്. സാറ് നിരന്തരമായി യാത്ര ചെയ്യുകയും ഇത്തരം കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഈ സാധാരണക്കാരന്റെ പക്ഷത്ത് നിന്ന് സാർ എങ്ങനെ ഈ ഈ ഈ കാഴ്ചയെ കാണുന്നു?
ഇവിടെ നമുക്ക് ഒരു പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ടെങ്കിൽ, ഒരു കാറോ അല്ലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് യാത്ര ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും നമുക്ക് നടത്താം. നേരത്തെ ജമ്മു കാശ്മീരിലും അരുണാചലിലും ഒന്നും പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നാൽ പിന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ വണ്ടി സ്വയം ഓടിച്ചോ ഡ്രൈവറെ വെച്ചോ പോകാം, അതിന് കുഴപ്പമില്ല. പിന്നെ കൊമേഴ്ഷ്യൽ ട്രാഫിക്കിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചില നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചില ടാക്സ്, റോഡ് ടാക്സും അല്ലെങ്കിൽ പെർമിറ്റും അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവന്ന് അത് യൂണിഫോം ആക്കിയിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ചില സ്റ്റേറ്റുകൾ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ള വ്യാജേന ചില അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ആന്റണി രാജുവും പാർട്ടിയും കൂടെ ഒരു റോബിൻ എന്ന് പറയുന്ന ഒരു ബസ്സിനെതിരെ കുറെ അഭ്യാസങ്ങൾ നമ്മൾ കണ്ടതാണ്.
അതെ
യാത്രക്കാരെ വഴിയിലിറക്കി വിടുന്നു, ഓടിക്കുന്നു, തിരിച്ചു വരുമ്പം പിടിക്കുന്നു, ഒരു എം വി ഡി കഴിയുമ്പോൾ അടുത്തയാൾ പിടിക്കുന്നു. അങ്ങനെ കംപ്ലീറ്റ് വെറുപ്പീര് പരിപാടികൾ. ടാക്സ് സ്റ്റേറ്റിന്റെ അടച്ചാലും സെൻട്രലിന്റെ അടച്ചാലും വണ്ടി ഓടത്തില്ല. അപ്പൊ ആദ്യം പറഞ്ഞു സ്റ്റേറ്റിന്റെ അടയ്ക്കാത്തതാണ്. അപ്പൊ ഓണർ പറഞ്ഞു സ്റ്റേറ്റും കൂടെ അടയ്ക്കാമെന്ന് പറഞ്ഞു. സ്റ്റേറ്റ് അടച്ചിട്ട് ഓടുന്നില്ല. ഇതിന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഈ യു പി എ ഭരിക്കുന്ന സ്റ്റേറ്റുകളെല്ലാം അവർ സെൻട്രലിന്റെ പരമാധികാരമോ ഇന്ത്യ മഹാരാജ്യത്തെയോ അവർ അംഗീകരിക്കുന്നില്ല. സൈന്യം ബലമുള്ളതായതുകൊണ്ട് കൂടുതൽ എതിർത്താൽ സൈന്യം വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഈ ഗവ ഈ ഇന്ത്യക്കകത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവർ സ്വതന്ത്ര സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്ത് തന്നെ. ഈ യു പി എയുടെ ഗവൺമെന്റിന്റെ എല്ലാം ക്യാരക്ടർ അതാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ടില് ഇവിടെ കർണാടകത്തിൽ മറ്റ് സ്റ്റേറ്റ് വാഹനങ്ങളെ അവർ നിരോധിച്ചു. ഇവിടെ ഇതിലെ ഒരു ദിവസം ഓടനെ പോലും ടാക്സ് എടുക്കണം എന്നെല്ലാം പറഞ്ഞ് കുറെ വണ്ടിയെല്ലാം പിടിച്ചു. ഉടമകൾ കേസിന് പോയി. കേസിന് പോയപ്പോൾ സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട്, കാര്യം കോൺഗ്രസ്സുകാർ മറ്റ് സ്റ്റേറ്റിലെ വാഹനങ്ങൾ വന്നാൽ ബാക്കി സ്റ്റേറ്റുകൾക്ക് ടാക്സ് പിരിക്കാമെന്നും പറഞ്ഞ് നിയമമെല്ലാം ഉണ്ടാക്കിയെങ്കിലും സുപ്രീം കോടതി അതെടുത്ത് അറബിക്കടലിലിട്ടു. അതോടുകൂടി കർണാടകത്തിലെ പ്രശ്നം അവിടെ അവസാനിച്ചു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നാഷണൽ ടാക്സ് വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ ആദ്യം നീങ്ങിയത് KERALA മാണ്. സെഡിഷൻ എവിടെ ഉണ്ടായാലും ആദ്യം നീങ്ങുന്നത് KERALA മായിരിക്കും. വിഘടനവാദം KERALA ആണ് ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്നത് ഇപ്പം. അപ്പം അവരത് പ്രോത്സാഹിപ്പിച്ച് ആന്റണി രാജുവും പാർട്ടിയും കൂടെ ഒത്തിരി കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടി. പക്ഷെ അതൊക്കെ എന്തായെന്ന് അറിയില്ല. അപ്പൊ ഇപ്പൊ എന്താണെങ്കിലും തമിഴ്നാടും അതേ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് സ്റ്റേറ്റിന്റെ സെൻട്രലിന്റെ ടാക്സ് അടച്ചാൽ പോരാ, സ്റ്റേറ്റിന്റെ ടാക്സ് അടയ്ക്കണമെന്നും പറഞ്ഞ് അവർ ഒരു തുറന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഗണേഷ് കുമാർ പറയുന്നത് ആണ് വളരെ ഇതായിട്ട്, അതായത് അവിടെ പിടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന അയ്യപ്പന്മാരുടെ സീസൺ വരികയാണ്, അയ്യപ്പന്മാരുടെ വണ്ടി പിടിക്കുമെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. എന്താണേലും ഗണേഷ് കുമാർ ഹജ്ജിന്റെ വണ്ടി പിടിക്കുമെന്ന് പറഞ്ഞില്ല, അത് തന്നെ വലിയ കാര്യം. ഇപ്പൊ പിടിക്കാൻ ഉദ്ദേശിച്ചത് അയ്യപ്പന്റെ വണ്ടിയാ. ആ ഈസി ടാർഗറ്റ് ആണല്ലോ, പ്രതികരണമൊന്നും വരത്തില്ലല്ലോ അയ്യപ്പന്റെ വണ്ടി പിടിച്ചാ. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ഇന്റഗ്രിറ്റി തകർക്കുക, ഈ ഓരോ സ്റ്റേറ്റിനെയും സ്വന്തം രാജ്യമാക്കി സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ളതാണ് ഈ തമിഴ്നാട് ഭരിക്കുന്നവന്റെ കേരളം ഭരിക്കുന്നവന്റെ ഒക്കെ ഉദ്ദേശം ഇത് തന്നെയാണ്. അപ്പൊ അത് മറ്റ് സ്റ്റേറ്റുകളും കൂടി ഇത് തുടങ്ങി കഴിയുമ്പോൾ രാജ്യത്ത് മൊത്തം അല അലമ്പാകും. ഇതാണ് ഇവരുടെ പ്ലാൻ. ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, ഇത് പുതിയൊരു സംഭവമല്ല, ഈ അഭ്യാസം എൽ ടി ടി എന്ന് പറയുന്ന ഭീകര സംഘടന ശ്രീലങ്കയിൽ പരീക്ഷിച്ചു നോക്കിയതാണ്. രാജ്യത്തിന്റെ ടാക്സ് പോരാ, അവർക്ക് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് അവര് സ്വയംഭരണവും ടാക്സും ഒക്കെ ആരംഭിച്ചു. അപ്പം ഇത് ഇത് വന്ന വഴി മനസ്സിലായില്ല എങ്ങനെയാ വന്നതെന്നുള്ളത്. അപ്പോൾ കാശ്മീരിലെ ഭീകരവാദികൾക്കും ഇതേ സിസ്റ്റം ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഓരോ വണ്ടിക്കാരും കാശ് കൊടുക്കണമെന്നുള്ളത്. നക്സലുകൾ അവരുടെ ഏരിയയിൽ വണ്ടി ഓടിക്കുന്നതിന് നക്സൽ കോറിഡോർ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. U P A Manmohan Singh ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം രണ്ടായിരത്തി നാല് തുടങ്ങി രണ്ടായിരത്തി പതിനാല് വരെ. ഇപ്പൊ നക്സൽ കോറിഡോർ ഇല്ല, നക്സൽ എല്ലാം ഓൾമോസ്റ്റ് തീർന്നു. അപ്പൊ അവരും അവിടെ ഈ വണ്ടി പോകുന്നതിന് ടാക്സ് പിരിവ് തുടങ്ങി. പിന്നെ നോർത്ത് ഈസ്റ്റിലെ ചില ഭീകരവാദ സംഘടനകളും ആ ഏരിയയിൽ കൂടെ വണ്ടി പോകുന്നതിന് പൈസ കൊടുക്കണമായിരുന്നു. നമ്മുടെ ഇപ്പൊ അവിടെ പോരാടുന്ന കുക്കി ടീമുകൾക്കൊക്കെ ആ അഭ്യാസം ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാ ഉദ്ദേശം വളരെ കോമൺ ആണ്. ഇവരുടെ എല്ലാവരുടെയും മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ എൽ ടി ടി ആണ്.
തമിഴ്നാട്ടിൽ കൂടെ വന്നപ്പോൾ അതിന്റെ കഥ മനസ്സിലായല്ലോ. അപ്പോൾ അതായത് രാജ്യത്തിൽ നിന്നും ഒരു ജോഗ്രാഫിക്കൽ ഏരിയയെ വിഘടിപ്പിക്കുക. അവിടെ മാത്രമല്ല, ഈ യു പി എ ഗവൺമെന്റിനെല്ലാം ഈ എം വി ഡി കഴിഞ്ഞാൽ വേറൊരു പ്ലാനും കൂടെ ഉണ്ട്. ഓരോ സ്റ്റേറ്റിലും കയറുന്നതിന് സെപ്പറേറ്റ് പാസ്പോർട്ടും വിസ ഏർപ്പെടുത്താനുള്ള, അതിന് പെർമിറ്റ് ഫീസ്, ടൂറിസ്റ്റ് ഫീസ്, വേറെ ഓമനപ്പേരൊക്കെയാണ് പറയുന്നതെങ്കിലും വിസ ഫീസും പാസ്പോർട്ടും വിസയും പോലത്തെ ഒരു സംവിധാനം ഏർപ്പെടുത്താനുള്ള പ്ലാനും ഈ ഇന്ത്യ അലയൻസിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കൊക്കെ ഉണ്ട്. അത് ഈയിടെ ചില സ്ഥലത്ത് തിരക്ക് കൂടുന്നു, ചില റോഡിന് വീതി കുറവാണ്, അങ്ങനെയൊക്കെയുള്ള തൊടുന്യായം പറഞ്ഞ് ആ സിസ്റ്റം പലയിടത്തും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ അവർ ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് പല രാജ്യവിരുദ്ധ പരിപാടികളും രാജ്യത്തെ ഫ്രീ ട്രാവൽ തടയുന്ന, ഇപ്പൊ ഫ്രീ സ്പീച്ച് പോലെ തന്നെയാണുള്ളതാണ് ഫ്രീ ട്രാവൽ. ആ ഫ്രീ ട്രാവൽ തടയാൻ ആവശ്യമായ പരിപാടികൾ കൃത്യമായിട്ട് ഇന്ത്യ അലയൻസ് ചെയ്യുന്നുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റും പാർലമെന്റും ഇത് ഡിസ്കസ് ചെയ്ത് ഒരു ഇന്ത്യൻ പൗരന് ഏത് സ്ഥലത്ത് പോകാനും വരാനുമുള്ള സ്വാതന്ത്ര്യം വേണം. രണ്ടാമത്, രാജ്യം അംഗീകരിച്ച ടാക്സ് അടച്ച വണ്ടിക്കാരെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ടാക്സ് അടച്ച ആൾക്കാരെ വഴിയിൽ ആരും തടയാനോ സ്റ്റേറ്റ് തടയാനോ അവരെ ഉപദ്രവിക്കാനോ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. ഈ ഒരു വിഷയത്തില് ഈ ആന്റണി രാജു കാണിച്ച അഭ്യാസങ്ങളും കോടതിയിൽ നടന്ന കേസുകളും ഒക്കെ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമങ്ങളെയോ ടാക്സുകളെയോ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ നമ്മുടെ കോടതികളും തയ്യാറാകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമൊക്കെ വരുമ്പം കോടതിക്ക് ഒരു കുഞ്ഞു നാണവാ, അതങ്ങ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു പറയാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട്, അത് സ്റ്റേറ്റിനോട് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറയാൻ ഒരു കുഞ്ഞു ബുദ്ധിമുട്ട്, അത് ആലോചിക്കട്ടെ, അതിന്റെ അത് പരിശോധിക്കട്ടെ, ഇത് പരിശോധിക്കട്ടെ, മാറ്റി വെക്കുന്നു. ഇത് കൃത്യമായിട്ട് കേന്ദ്രം കൊടുത്ത ടാക്സ്, കേന്ദ്രത്തിന് ടാക്സ് അടച്ച വണ്ടിയാണ്, ആ വണ്ടി തടയാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് കൊടുക്കാൻ കോടതിയും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഈ പരമ പോക്രിത്തരത്തിനെ സൂത്രത്തിൽ കോടതിയും സൈഡ് ചെയ്തിട്ടുണ്ടോ എന്നും കേന്ദ്ര ഗവൺമെന്റ് പരിശോധിക്കേണ്ടതാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റോ പാർലമെന്റോ ഒരു നിയമം ഉണ്ടാക്കി ഒരു ടാക്സും കൊണ്ടുവന്നാൽ അത് അടയ്ക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് ഇന്ത്യയിൽ എവിടെയും പോകാനുള്ള സംവിധാനം വേണം. അതിനെ കോടതി പിന്തുണച്ചേ പതി മതിയാവുള്ളൂ. അല്ലാണ്ട് കോടതിയും അതിൽ യാത്രക്കാരുടെ സഹായത്തിനോ ഈ ബസ് ഓപ്പറേറ്റേഴ്സിന്റെയോ വെഹിക്കിൾ ഓപ്പറേറ്റേഴ്സിന്റെയോ സഹായത്തിനോ വരുന്നില്ലെങ്കിൽ രാജ്യത്ത് അനാർക്കിയാവും ബലം. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കോടതിയുടെ ഭാഗത്തുനിന്നും ഈ ആന്റണി രാജുവിന്റെ കാലത്തെ കേസുകളൊക്കെ പരിശോധിച്ചാൽ കൃത്യമായിട്ട് കോടതിക്ക് നിർദ്ദേശം കൊടുക്കായിരുന്നു, ആംബിഗ്യൂറ്റി ഇല്ലാതെ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കായിരുന്നു. അതുണ്ടായില്ല കോടതിയുടെ ഭാഗത്തുനിന്ന്. കോടതിയെല്ലാം ഒരു വിധികളെല്ലാം ഒരു പകുതി ഉണ്ട് പകുതിയില്ല, അത്ര കണ്ടനുമല്ല അത്ര ചക്കിയല്ല എന്നുള്ള രീതിയിലുള്ള വിധികളൊക്കെയാണ് വന്നത്. കൃത്യമായിട്ട് ഈ വണ്ടിക്കാരെ ഉപദ്രവിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നില്ല. പല പ്രാവശ്യം കോർട്ടൽ ഇഷ്യൂ ഉണ്ടായിട്ടും നടപടി എടുത്തുമില്ല. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ തോന്നിയാസത്തിന് ടാക്ടിക്കലായിട്ടുള്ള സപ്പോർട്ട് ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ള കാര്യവും പാർലമെന്റ് പരിശോധിക്കേണ്ടതാണ്. കാരണം ജനങ്ങളുടെ അവകാശമാണ് മുഖ്യം. ആരും നിയമം കയ്യിലെടുത്ത് ഈ സ്റ്റേറ്റ് ഗവൺമെന്റിനും നിയമം പാലിക്കാനേ അധികാരമുള്ളൂ, അല്ലാണ്ട് നിയമം കയ്യിലെടുക്കാനുള്ള അധികാരമില്ല. എം വി ഡിയും ആൾക്കാരും ഒക്കെ കാണിക്കുന്നത് വലിയ അക്രമമാണ്, യാതൊരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഒരു അജണ്ട, അതായത് ഇന്ത്യയെ എങ്ങനെ വിഘടിപ്പിക്കാം, കട്ട് ആൻഡ് ബ്ലീഡ് ഇന്ത്യ എന്നുള്ള അജണ്ട എം വി ഡി ആദ്യം പരീക്ഷിച്ചു നോക്കുന്നു. ഇനി അത് കഴിഞ്ഞ് കഴിയുമ്പം ബാക്കി പോലീസും ബാക്കി ഡിപ്പാർട്ട്മെന്റുകളൊക്കെ തടയും. ഇപ്പൊ നമ്മൾ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിൽ പോയാൽ വേറൊരു രാജ്യത്ത് പോകുന്ന അവസ്ഥ സംജാതമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ കട്ടിംഗ് സൗത്ത്, സ്വതന്ത്ര കേരളം, ആസാദ് കേരളം, ആസാദ് തമിഴ്നാട്, അങ്ങനെ പല ഐഡിയോളജികൾ ഉള്ളവരാണ് ഇവിടെയൊക്കെ ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സംശയ ദൃഷ്ടിയോടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കോടതി ഇതിന്മേൽ നടപടി എടുക്കാത്തതും സംശയ ദൃഷ്ടിയോടെ കാണാൻ പറ്റത്തുള്ളൂ. ഇത് പാർലമെന്റും ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഇതേ സംബന്ധിച്ച് കുറച്ചുകൂടെ ശക്തമായ നിയമനിർമ്മാണവും ശക്തമായ ഇംപ്ലിമെന്റേഷനും കൊണ്ടുവന്ന് ഇത് മുളയിലെ ഞുള്ളിക്കളയേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ രാജ്യം വിഘടിച്ചു പോകും ഈ രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരാവശ്യത്തിന് വേറൊരു സ്റ്റേറ്റിൽ കൂടി ഇപ്പൊ എല്ലാവർക്കും പല ആവശ്യങ്ങളുണ്ട്. ഞാൻ അപ്പോ അപ്പോ എല്ലാ സ്ഥലത്തും നമുക്ക് ടാക്സ് അടയ്ക്കാനോ എല്ലാ സ്ഥലത്തും ഈ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഹരാസ്മെന്റിന് വിധേയനാകാനോ ഒന്നും പറ്റത്തില്ല ആൾക്കാർക്ക്. അപ്പൊ ഇവരിത് എന്താണ് എക്സ്റ്റോർഷൻ, കൈക്കൂലി വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, അല്ലാണ്ട് ഗവൺമെന്റിന് ഫീസ് കിട്ടാൻ വേണ്ടി ഒന്നുമല്ല ഇവരുടെ പരിപാടി. മാക്സിമം കൈക്കൂലി വാങ്ങിക്കുക, വെട്ടുക, തട്ടുക എന്നുള്ളതാണ്, കക്കുക, മുക്കുക, നക്കുക, ഇതാണ് പരിപാടി. അപ്പൊ ഇത് ഗവ ഇത് ഇത് ജനങ്ങള് ഇത് ജന അതെ ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവർക്കാർക്കും സി എന്താ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ആനയ്ക്കുണ്ടോ ഉത്സവം നന്നാകണമെന്ന്. മോട്ടോർ വാഹന വകുപ്പിന് വല്ല ഉദ്ദേശമുണ്ടോ രാജ്യം നന്നാകണമെന്നോ അപകടം നടക്കരുതെന്നോ സുരക്ഷിതത്വം വേണമെന്നോ? അവർക്കില്ല. അവർക്ക് മാക്സിമം പൈസ വസൂലാക്കുക എന്നുള്ളതാണ്. വസൂലാക്കുക, അതിനൊരു ചെറിയ വിഹിതം ഗവൺമെന്റിൽ അടച്ച് ഗവൺമെന്റിനെ പറ്റിക്കുക, ബാക്കി വീട്ടിൽ കൊണ്ടുപോയി ഷെയർ അടിക്കുക, പുട്ടടിക്കുക, ഇതാണ് പരിപാടി. അപ്പൊ ഇവരൊക്കെ ഇവരെ കയറൂരി വിടുന്നത് വലിയ അപകടത്തിലേക്കാണ്
സാർ, ഇത്
പൊക്കോണ്ട് പൊക്കോണ്ടിരിക്കുന്നത്.
സ്റ്റാൻലി സാർ സാർ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് പറഞ്ഞു വന്നപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഏത് സംസ്ഥാനത്തുള്ളവരാവട്ടെ, അവർ ഈ പാവങ്ങളായ യാത്രക്കാരുടെ മേക്കിട്ട് കയറുകയും അവരെ ഉപദ്രവിക്കുകയും അവരോട് കൈക്കൂലി ഉൾപ്പെടെ പ്രതീക്ഷിച്ചുകൊണ്ട് കാണിക്കുന്ന ജനദ്രോഹം മാത്രമാണ് ഈ വിഷയത്തിന്റെ ഒരു അടിസ്ഥാന കാര്യമെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. സാറ് പറഞ്ഞു വന്നപ്പോ അതിനേക്കാൾ എത്രയോ ഉയർന്ന മാനങ്ങൾ, തീർച്ചയായിട്ടും പൊളിറ്റിക്കലായ മാനം, ഐഡിയോളജിക്കലായിട്ടുള്ള മാനങ്ങളൊക്കെ ഈ വിഷയത്തിനുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഈ പക്ഷേ ഈ വിഷയത്തിലെ ഒരു പ്രധാനപ്പെട്ട നിസ്സഹായാവസ്ഥ സാർ സൂചിപ്പിച്ചു. അത് നമ്മുടെ നമ്മുടെ ലെജി നമ്മുടെ ജുഡീഷ്യറിയുടെ നിസ്സഹായതയാണ്. അവർ നേരിടുന്ന പല കോടതി വിധികളും കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് കോടതിയുടെ നിസ്സഹായാവസ്ഥ ഈ നിയമനിർമ്മാണം, ടാക്സേഷന്റെ കാര്യത്തിലുള്ള നിയമനിർമ്മാണമാണ്. ഇപ്പൊ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു പ്രശ്നം, ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്ന കാര്യങ്ങളിലൊക്കെ ടാക്സ് നിശ്ചയിക്കുന്നതും അതിന്റെ നടപടിക്രമങ്ങൾ നിശ്ചയിക്കുന്നതും ഒക്കെ അതാത് സംസ്ഥാനങ്ങളുടെ നിയമനിർമ്മാണമാണ്. അപ്പൊ വ്യത്യസ്തങ്ങളായ tax, one nation one tax എന്ന മുദ്രാവാക്യം നടപ്പാക്കാൻ വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴും ടാക്സുകൾ പലതരത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ കോടതിയുടെ മുമ്പിൽ KERALA ത്തിന്റെ ടാക്സ്, തമിഴ്നാടിന്റെ ടാക്സ്, ഇപ്പൊ രാജ്യത്തിനൊട്ടാകെ ഇപ്പോ മോട്ടോർ വാഹനങ്ങൾക്ക് ആണെങ്കിൽ പോലും രാജ്യത്തിനൊട്ടാകെ ഒരു നികുതിയും രജിസ്ട്രേഷനും ഒക്കെ രജിസ്ട്രേഷൻ ഫീസും നടപടിക്രമങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ സംസ്ഥാനങ്ങൾ പ്രത്യേകമായിട്ട് ഇതിനൊക്കെ നിയമങ്ങൾ നിർമ്മിക്കുകയും പ്രത്യേകം പ്രത്യേകം നികുതി ചുമത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായ പ്രശ്നം ഭരണഘടനാ ഭേദഗതിയിലൂടെ അല്ലെങ്കിൽ ഭരണഘടനയെ തന്നെ സമീപിച്ചുകൊണ്ട് ഇതിനൊരു ഏകീകരണം വരുത്തുകയല്ലാതെ ഇതിന് ഇതിന് അന്തിമമായൊരു പരിഹാരം അതായിരിക്കില്ലേ സർ?
ആ അത് ആവശ്യമാണ്. Uniform tax code, uniform civil കോഡിനെക്കാട്ടിലും മുമ്പിൽ വരേണ്ടതാണ് യൂണിഫോം ടാക്സ് കോഡ്. അതായത് ടാക്സ് ഒരു രാജ്യം ഒരു സംഖ്യ അല്ലെങ്കിൽ അതൊരു നിജപ്പെടുത്തി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പിരിക്കാൻ പിന്നെ കേന്ദ്രത്തിനോ സംസ്ഥാനത്തിനോ അധികാരമില്ലാത്ത രീതിയിൽ അത് എന്ത് പാസ്സാക്കുന്നോ അതായിരിക്കണം. അല്ലാണ്ട് KERALA ത്തിലോട്ട് വരുമ്പോൾ സെസ്, അഡീഷണൽ സെസ്, പിന്നെ പല രീതിയിലുള്ള അന്തകമ്മികൾക്ക് തോന്നുന്ന രീതിയിലുള്ള നികുതി, പിന്നെ അതിന് വേറൊരു സർചാർജ്, പല ഓമനപ്പേര് ഉപയോഗിച്ച് പല രീതിയിൽ ടാക്സ്. ഇപ്പൊ ഈ ടാക്സ് എല്ലാം ഏകീകരിക്കാൻ വേണ്ടിയാണ് ജി എസ് ടി കൊണ്ടുവന്നത്. അപ്പൊ ജി എസ് ടി മാത്രമേ പാടുള്ളൂ, വേറെ ഒരു ടാക്സും പാടില്ല. ആ അതിന്റെ ഇടയ്ക്ക് ചില സ്ഥലത്ത് ജിസിയ ടാക്സ് വരെ ഏർപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം പല പല സ്റ്റേറ്റുകളിലും പല രീതിയിലുള്ള ദ്രോഹങ്ങളാണ് ജനങ്ങൾക്കെതിരെ ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സെന്റർ ഇത് നേരത്തെ ഇടപെടേണ്ടതായിരുന്നു. ഇപ്പൊ ഭരണഘടന മാറ്റാനുള്ള ഭൂരിപക്ഷമൊന്നുമില്ല. അതുകൊണ്ട് അഞ്ചു വർഷം കൊണ്ട് ഈ ചെയ്യാവുന്ന കാര്യങ്ങളും അതിന് ലിമിറ്റേഷൻ ഉണ്ട്. ബട്ട് എന്നാൽ തന്നെയും ഉള്ള നിയമങ്ങൾ വെച്ച് ഉള്ള നിയമങ്ങൾ വെച്ച് ഇതിന്റെ സെഡിഷൻ പാർട്ട്, അതായത് ഈ യു പി എയുടെ സ്റ്റേറ്റ് ഗവൺമെന്റുകളെല്ലാം മാതൃകയാക്കുന്നത് ലോകത്തിലെ ഏതെങ്കിലും നല്ല ഭരണമുള്ള രാജ്യത്തെയോ ജനങ്ങൾക്ക് കംഫർട്ട് കൊടുക്കുന്ന രാജ്യത്തെയല്ല. ഏതെങ്കിലും തീവ്രവാദ സംഘടന, L T T, Hamas, Khalistan, north ഈസ്റ്റിലെ terrorist, city Naxal, Naxal, കാട്ടു നക്സല്, ഇവനൊക്കെ ചെയ്യുന്ന പരിപാടികളാണ് ഈ ഗവൺമെന്റ് മോഡലാക്കുന്നത്. അതായത് ലോകത്തിലെ അറിയപ്പെടുന്ന കുറ്റവാളികളെയാണ് KERALA ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും മോഡലാക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നല്ലവനിൽ നിന്ന് ഏതെങ്കിലും ഒരു നല്ല കാര്യം പഠിക്കാവുന്നോ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാവുന്നോ ഉള്ളതല്ല നോക്കുന്നത്. അപ്പൊ ഈ ഇപ്പൊ ഈ ക്യാമറ വെച്ചു, ക്യാമറ വെച്ചത് കൊണ്ട് അനേകം ഗുണങ്ങളുണ്ട്. പക്ഷെ ആ ഗുണങ്ങളൊന്നും അല്ല KERALA ത്തിൽ കണ്ടത്. അമിതമായിട്ട് ഫൈൻ അടിച്ചും എന്തെങ്കിലും ചെറിയ കുറ്റങ്ങൾക്ക് വലിയ വലിയ ഫൈൻ അടിക്കും, ചെറിയ എററുകൾക്ക് ഫൈൻ അടിച്ചും ഒക്കെ ജനങ്ങളെ പിഴിയുന്ന പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ നിയമത്തിലെ ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ജനങ്ങളെ കൊള്ളയടിക്കുമ്പം അതിനെ തടയേണ്ട ചുമതല കോടതിക്കുണ്ട്. അത് തടയാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് ന്യായങ്ങളൊന്നുമില്ല, കൃത്യവിലോപം തന്നെയാണ്. കാരണം ഗവൺമെന്റിന്റെ പർപ്പസ് മനസ്സിലാക്കാനും ആ പർപ്പസ് ജനങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ ആ അനീതിക്കെതിരെ ശബ്ദമുയർത്താനുള്ള അധികാരം കോടതിക്കുണ്ട്. കോടതി അത് ഉപയോഗിക്കാതെ ആ ഗവൺമെന്റിന്റെ കൂടെയല്ല, വണ്ടിക്കാരന്റെ കൂടെയല്ല, ഞങ്ങൾ ഒന്നുമല്ലാത്ത ഒരു സ്ഥലത്തുള്ള രീതിയിലാണ് കൃത്യമായിട്ട് ഗവൺമെന്റിനോട് ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന കാര്യം ചെയ്യാം, യെസ് ഓർ നോ, അങ്ങനെ ഒരു വിധി വരുന്നില്ല. പകരം വണ്ടിക്കാരന് വണ്ടി വേണേ ഓടിക്കാം, ഗവൺമെന്റിന് വേണേ കൊള്ളയടിക്കാം, നാട്ടുകാരന് വഴിയിൽ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ ഇറക്കി വിടാമെന്നുള്ള ആ യഥാർത്ഥ ഗ്രീവൻസിനെ കോടതി അഡ്രസ്സ് ചെയ്തില്ല. യഥാർത്ഥ ഗ്രീവൻസിനെ ഒന്നും അഡ്രസ്സ് ചെയ്തില്ല. ഗവൺമെന്റ് അധികാരം ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള ഒരു കാര്യത്തിലും കോടതി ഇടപെട്ടില്ല. അത് കോടതിയുടെ ഭാഗത്ത് ഇപ്പൊ നിയമം കുറവാണെന്നും പറഞ്ഞൊന്നും കോടതിക്ക് ഒഴിവാകാൻ പറ്റത്തില്ല. ഉള്ള നിയമം വെച്ച് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനുള്ള കടമ കോടതിക്കുമുണ്ട്, ഗവൺമെന്റിന് മാത്രമല്ല. ഇപ്പൊ ഗവൺമെന്റ് ഇപ്പൊ കോടതി ഈ രാജ്യത്ത് ജീവിക്കുന്നവരാ, ജഡ്ജിമാരും ഒക്കെ ഈ രാജ്യത്ത് ജീവിക്കുന്നവരാ.
Yes
ഗവൺമെന്റ് കാണിക്കുന്ന അട്രോസിറ്റീസ് ഒക്കെ അവർ കണ്ണിന് മുമ്പിൽ കാണുന്നുണ്ട്. ഗവൺമെന്റിന്റെ വക്രതയും പിടിച്ചുപറിയൊക്കെ അവർ കാണുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റുകൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ മൊത്തം അവർ കാണുന്നുണ്ട്.
yes
അപ്പൊ അവർക്കതിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. മാത്രമല്ല മീഡിയയിലും മറ്റു സ്ഥലത്തൊക്കെ ഇതിന്റെ ഡിസ്കഷൻസും വാർത്തകളും എല്ലാം വരുന്നുണ്ട്. അപ്പം ഈ നിയമം ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്.
yes
ഗവൺമെന്റ് ജനങ്ങൾക്ക് അനുകൂലമായിട്ട് നിയമം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ട ചുമതല കോടതിക്കുണ്ട്. അവരത് ചെയ്തു കണ്ടിട്ടില്ല ഇത്രയും നാളായിട്ട്. കാരണം എനിക്ക് അവർ തോന്നി ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പിന്നെ ഈ വിദണ്ഡവാദങ്ങളെല്ലാം കോടതി കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഈ ഈ വണ്ടി യാത്രക്കാരെ ഉപദ്രവിക്കുന്ന ഒരു സംവിധാനത്തിനെ തടയാൻ കോടതിക്ക് പറ്റുന്നില്ല. ഗവൺമെന്റ് ചെയ്യുന്നത് തെറ്റാണ്. അത് കാരണം ഗവൺമെന്റിന്റെ മോഡൽ എന്ന് പറയുന്നത് ഈ യു പി എ ഇന്ത്യ അലയൻസിന്റെ ഗവൺമെന്റിന്റെ മോഡലുകൾ എന്ന് പറയുന്നത് പരമദ്രോഹികളായിട്ടുള്ള തീവ്രവാദികളാണ്. അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് വേറെ രൂപത്തിൽ ഇവിടെ കൊണ്ടുവരുന്നത്. എക്സ്റ്റോർഷൻ എന്ന് പറയും. ജനങ്ങളിൽ നിന്ന് പിടിച്ചുപറി നടത്തുക, ടാക്ടിക്കലായിട്ട്, സെമി ലീഗലായിട്ട് പിടിച്ചുപറി നടത്തുക എന്നുള്ളതാണ് KERALA ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും ചെയ്യുന്നത്.
yes
അത് ഇപ്പം ഇതെല്ലാം ഇനി ചർച്ചയ്ക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണേലും ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഭീകരമാണ്. കാരണം നമ്മളൊക്കെ പല സ്റ്റേറ്റ് യാത്ര ചെയ്യുമ്പം വണ്ടി തടയുന്നു, നിങ്ങളുടെ രജിസ്ട്രേഷൻ കർണാടകയുടെയാണ്, KERALA ത്തിന്റെയാണ്, നിങ്ങൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നെല്ലാം പറയും. ഇതെല്ലാം പൈസ കിട്ടാനുള്ള പരിപാടിയാണ്, അല്ലാണ്ട് വേറെ ഉദ്ദേശമൊന്നുമില്ല. ഞാൻ ഇന്നുവരെ ഇത്ര കാലത്ത് ഞാൻ പറയാറില്ല, ഞാൻ പൈസ ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്, ഇന്നതാണോ ഉണ്ട്, ബാക്കി അതിന്റെ നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്നുള്ള ഒരു നിലപാടും.
yes.
ഡോക്യുമെന്റ് എപ്പോഴും ഞാൻ ക്ലിയർ ചെയ്തേ പോകാറുള്ളൂ. അത് അത്രയും. അപ്പൊ ജനങ്ങളും അക്കാര്യത്തിൽ ഇച്ചിരി ജാഗ്രത പുലർത്തണം. ടാക്സ് റെസിപ്റ്റ്, ഇൻഷുറൻസ്, പുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പം കൂടുതൽ ഡോക്യുമെന്റ്സ് ഒരു വണ്ടിക്ക് ആവശ്യമുണ്ട്, ലൈസൻസ്, ഇതെല്ലാം കറക്റ്റായിട്ട് അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പൊ അത് അതുകൂടി ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്. അത് നമ്മൾ നിയമം പാലിക്കണം, അല്ലാണ്ട് നമ്മൾ എം പി ഡിയെയും കോടതിയെയും കുറ്റം പറയുന്നതോടൊപ്പം ഈ നിയമം നമ്മൾ കൃത്യമായിട്ട് പാലിക്കുകയും കൂടെ ചെയ്യണം, എങ്കിലേ രാജ്യം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ ആ നിയമം പാലിക്കണം, ലോ അബൈഡിങ്, അതെ, law abiding citizen, law abiding citizen എന്നുള്ള കൺസെപ്റ്റ് വേണം.
ഒരടിസ്ഥാന യെസ് ഒരടിസ്ഥാന ഒരടിസ്ഥാന yes ഒരു ഒരു അടിസ്ഥാന യെസ് കൂട്ടത്തിൽ സാർ ഒറ്റ കാര്യം കൂടി, ഒരു ഒരു ജാലകം കൂടി തുറന്നു വെച്ചിട്ട് സാറിന് ഈ ചർച്ച അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും ഇതില് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ മൗലികമായ ഈ സഞ്ചാര സ്വാതന്ത്ര്യം എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിന് വിട്ടുകൊടുക്കേണ്ടതാണോ? ഇന്ത്യൻ റെയിൽവേ പോലെ നമ്മുടെ ആകാശയാത്രയും നമ്മുടെ റെയിൽ യാത്രയും കേന്ദ്ര ഗവൺമെന്റിന്റെ വകുപ്പാണെങ്കിൽ അതുപോലെ തന്നെയല്ലേ യഥാർത്ഥത്തിൽ കരയാത്രയുടെ മോട്ടോർ വാഹന വകുപ്പ്? ആ വകുപ്പ് നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റുകളിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് സമ്പൂർണ്ണമായും സെൻട്രൽ ലിസ്റ്റിലേക്ക് മാറ്റേണ്ടതല്ലേ? അങ്ങനെ മാറ്റിയാൽ ഈ ഒരുപാട് തലവേദനകൾ ഓരോ രാജ്യ ഓരോ സംസ്ഥാനത്തിന്റെ അതിർത്തി കടക്കുമ്പോൾ രാജ്യത്തേക്ക് ആരെങ്കിലും വിഘടനവാദികൾ വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ചുമതല, രാജ്യരക്ഷാ ചുമതല ആയതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് മുഴുവനും ആർക്കും ഏത് മനുഷ്യനും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം രാജ്യം അനുവദിച്ചു കൊടുത്താൽ പിന്നെ ഓരോ സ്റ്റേറ്റിന്റെയും അതിർത്തിയിലും സ്റ്റേറ്റിന്റെ നടു നടവഴികളിലോ ഇടവഴികളിലോ ഹൈവേകളിലോ ഒക്കെ അതാത് സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ താല്പര്യമനുസരിച്ച് ഇങ്ങനെ പരിശോധിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള അവസരം ഉപ ഒഴിവാക്കാൻ നല്ലത് കരയാത്ര കൂടി മോട്ടോർ വാഹന വകുപ്പ് കൂടി കേന്ദ്രത്തിന്റെ ഒരു വകുപ്പാക്കി മാറ്റുന്നതാവില്ലേ? ഒരു പോർട്ട്ഫോളിയോ ആക്കുന്നതാവില്ലേ സാർ നന്നാവുക?
ശരിക്കും ഈ ഭാഷാ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ഉണ്ടാക്കി ഇതിന്റെ ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട്, ഒരു ദുരിതമെന്ന് വേണമെങ്കിൽ ഇത് പറയാം. ഈ ഈ ഭാഷാ അടിസ്ഥാനത്തിലുള്ള വിഘടനവാദം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ പ്രത്യേകിച്ചും തേർഡ് ഫ്രണ്ട് കക്ഷികൾ, സ്റ്റേറ്റ് കക്ഷികൾ എന്ന് പറയുന്ന കക്ഷികൾ, അവർക്കൊരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ അവരിത് സ്വ എങ്ങനെ ഭരിക്കാം, നല്ല എന്തെങ്കിലും ജനങ്ങൾക്ക് നന്മ ചെയ്യാമെന്നല്ല, എങ്ങനെ ഇത് സ്വതന്ത്ര രാജ്യമാക്കാമെന്നാണ് റിസർച്ച് നടത്തുന്നത്. അത് മാക്രി പാർട്ടി ആണെങ്കിലും ഡി എം കെ ആണെങ്കിലും ആപ്പാണെങ്കിലും ഏത് സ്റ്റേറ്റ് കക്ഷിയാണെങ്കിലും ടി എം സി ആണെങ്കിലും എങ്ങനെ എങ്ങനെയെങ്കിലും ഈ ആസാദി ഒപ്പിക്കാവുന്നുള്ളതാണ് പരിപാടി. അപ്പൊ അതുകൊണ്ടാണ് അതുപോലെ ഗവൺമെന്റ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത് പല കാര്യങ്ങളും സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റിന് തന്നെ ആവശ്യമില്ല, സെൻട്രൽ ലിസ്റ്റ് മാത്രം മതി. ഈ സ്റ്റേറ്റ് ലിസ്റ്റ് തന്നെ ഈ രാജ്യത്തിന് ഒരു അപകടമാകും ഫ്യൂച്ചറിൽ. അപ്പൊ അതുകൊണ്ട് ഈ ഫെഡറൽ എന്ന് പറയുന്ന ഭരണഘടനയിലില്ല. ഈ ഉണ്ടെന്നൊക്കെ ഇവന്മാർ ചുമ്മാ പറയുന്നതാ. എന്ത് ഫെഡറൽ? ഫെഡറൽ ഒന്നും പറഞ്ഞ അങ്ങനെ ഒരു വാക്കുപോലും ഭരണഘടനയിലില്ല. യൂണിയൻ ഓഫ് ഇന്ത്യയാണ്. അപ്പൊ ഈ ഫെഡറൽ ഉണ്ടോ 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 എന്ന് ഈ പ്രതിപക്ഷം ഒച്ചയിട്ട് ഒച്ചയിട്ടാണ് കോടതിക്ക് ഇപ്പം ഫെഡറൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു കുഞ്ഞു സംശയമാണ്. ഫെഡറൽ കാണുവോ ഇല്ലയോ? ഫെഡറൽ ഇല്ല, യൂണിയൻ ഓഫ് ഇന്ത്യ ഉള്ളൂ, ഒറ്റ നിയമമേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ ഫെഡറൽ എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. ചുമ്മാ വായ്ത്താരി അടിക്കും, വായ്ത്താരി അടിക്കുന്നതാണ് ഈ നമ്മുടെ വിഘടനവാദികളുടെ വായ്ത്താരി മാത്രമേ ഉള്ളൂ ഫെഡറൽ. ഇന്ത്യ എന്ന് പറയുന്നത് യൂണിയൻ ഓഫ് ഇന്ത്യ ശരിക്കും. അതുകൊണ്ട് അത് ഇപ്പൊ ഈ ഇതിന്റെ എന്താണ് കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞപ്പോൾ സുപ്രീം കോടതി നടന്ന വാദങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഫെഡറൽ എന്ന് പറയുന്ന ഒരു സംഭവമില്ല, അതൊരു ഇലൂഷൻ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേറ്റിനെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ നിലയ്ക്ക് നിർത്താം കേന്ദ്രത്തിന്. അപ്പൊ അവരത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം ജനദ്രോഹം ഒരു പരിധി കവിയുന്നുണ്ട് പല സ്ഥലത്തും. ഒരു ഇപ്പൊ നമ്മൾ ഒരിടത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മളെ വഴിയിൽ ഇറക്കി വിടുക എന്നൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്.
യെസ്
അത് ഒരു സ്റ്റേറ്റും ചെയ്യാൻ പാടില്ല. ഇപ്പൊ തമിഴ്നാട് അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ ഇവിടുത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് ഞങ്ങളും ആ തെറ്റ് ചെയ്യുമെന്നല്ല പറയേണ്ടത്, അത് പരിഹരിക്കുമെന്നാണ് പറയേണ്ടത്. ഇപ്പൊ ഗണേഷ് കുമാർ പറയുന്നത് ഇവിടുന്ന് പോകുന്ന മലയാളിയെ പിടിച്ചാൽ തിരിച്ചു വരുന്ന അയ്യപ്പനെ പിടിക്കുമെന്നാണ്.
യെസ്
എന്ത് വിവരക്കേടാന്ന് ഓർത്തോണം.
അതെ, തീർച്ചയായിട്ടും രണ്ടും ജനദ്രോഹമാണ്.
അതെ, ആ ആ അത്രേ ഉള്ളൂ. ഇത് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് കൂട്ട്. ഞാൻ പിന്നെ ഗണേഷ് കുമാറിനെ പറ്റി ഒന്നും ഗണേഷ് കുമാറിനെ പറ്റി കൂടുതലൊന്നും പറയാത്ത, അയാളുടെ അപ്പം തന്നെ അയാളെ പറ്റി ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ് നമ്മുടെ നാക്ക് മോശമാക്കണ്ടായല്ലോ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഒരു മന്ത്രിയും പറയാൻ പാടില്ലാത്ത വിവരക്കേടാ പറഞ്ഞത്. ഈ ഒരു ഒരു സ്റ്റേറ്റിൽ പോയി നമ്മുടെ വണ്ടി ആരെങ്കിലും പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടുന്ന് വരുന്നവനെ പിടിക്കൂ എന്ന് പറയുന്ന മന്ത്രിയാണോ?
തീർച്ചയായിട്ടും
എന്തെങ്കിലും ബോധമുണ്ടോ?
അത് അവിടുന്ന് വരുന്ന ഒരു ഭക്തനെ, ഒരു ടൂറിസ്റ്റിനെ, ഇവിടുന്ന് പോയ ഒരു ടൂറിസ്റ്റിനെ പിടിച്ചാൽ അവിടുന്ന് വരുന്ന ഭക്തനെ പിടിക്കും എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇത്
തീർച്ചയായിട്ടും സാറിന്റെ ഈ ആർഗ്യുമെന്റ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ആർഗ്യുമെന്റ് കേൾക്കേണ്ടവരൊക്കെ കേൾക്കട്ടെ. ആദ്യം സാധാരണക്കാരായ മനുഷ്യരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ വിലക്കാനും അത് തടയാനും ഗവൺമെന്റുകൾക്ക്, സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് സാധിക്കട്ടെ. അന്തിമമായി രാജ്യത്തിന് ഗുണകരമായ നിയമങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ നിർമ്മിക്കാനും അതിന് കൂട്ടുനിൽക്കാനും അതിനെ സഹായിക്കാനും ജനങ്ങളുടെ പക്ഷത്തുനിന്ന് ചിന്തിക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാരുകൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇനിയും പറയേണ്ടി വരും, ഇനിയും ഈ വിഷയത്തിൽ സാറ് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും സാറിന് നന്ദി പറയുന്നു. Thank you sir.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.